നോർമലി ഒരാൾ ഒരു Waste material craft ചെയ്യുകയാണെങ്കിൽ എങ്ങനെ ചെയ്യുക? ഒരു സാധനം വാങ്ങും, അതിൽ നിന്ന് എന്തെങ്കിലും ഒരു വേസ്റ്റ് മെറ്റീരിയൽ കിട്ടും, അത് യൂസ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന Craft അന്വേഷിക്കും, എന്നിട്ട് അത് ചെയ്യും. അങ്ങനെയല്ലേ? പക്ഷെ എൻ്റെ കാര്യം നേരെ തിരിച്ചാണ്. ആദ്യം തന്നെ പിൻട്രസ്റ്റിൽ കയറും, എന്തെങ്കിലും ഒരു Craft കണ്ടുപിടിക്കും, ആ Craft ചെയ്യാൻ എന്ത് വേസ്റ്റ് മെറ്റീരിയൽ ആണോ വേണ്ടത് അതിനാവശ്യമുള്ള പോലത്തെ സാധനം കാശ് കൊടുത്ത് അങ്ങോട്ട് വാങ്ങും. എന്താല്ലേ, വെരി interesting life. ഞാനിതിനെ interesting life എന്ന് വിളിക്കും, എൻ്റെ വീട്ടുകാരെ അതിനെ പ്രാന്തെന്നും വിളിക്കും. ഈ ഒരു കാര്യം മുൻപത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇത് ഞാൻ ഇവിടെ എന്തിനാ പറഞ്ഞതെന്നറിയോ? ചുമ്മാ കടയിൽ പോയി 10 കോഴിമുട്ട cover വാങ്ങിക്കൊണ്ട് വരേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ എന്ത് ചെയ്തു, എക്സ്ട്രാ പൈസയും കൊടുത്ത് ഉടുപ്പിട്ട കോഴിമുട്ടകളെ വാങ്ങിക്കൊണ്ട് വന്നു. എന്താവശ്യത്തിന്? ഇതുപോലത്തെ കുറച്ച് ആവശ്യത്തിന്. ഇതുപോലെ ഉടുപ്പിട്ട കോഴിമുട്ടകൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ എടുത്തോണ്ട് വരിക, കട്ട് ചെയ്യുക, പെയിന്റ് അടിക്കുക, ഒരു കമ്പൊട്ടിച്ചു കൊടുക്കുക. സംഭവം ഒരു ഡെസ്ക് ഡെക്കോർ ആണ്. അപ്പൊ ബേസിനായിട്ട് ഇതുപോലത്തെ എന്തെങ്കിലും മരക്കഷ്ണം എടുക്കുക, അതും ഇല്ലെങ്കിൽ വല്ല പ്ലാസ്റ്റിക് കുപ്പിയുടെയും അടപ്പെടുത്താലും മതി. എന്നിട്ട് കുറച്ച് ഗ്ലൂ ആക്കി അതിന്റെ മുകളിലോട്ട് നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കി വെച്ച മഷ്റൂംസ് ഒട്ടിച്ചു കൊടുക്കുക. പുല്ലിന്റെ ഭാഗത്തിന് വേണ്ടി ഒന്നല്ലെങ്കിൽ പെയിന്റ് അടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ക്ലേ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വൂളൻ ത്രെഡ് കട്ട് ചെയ്ത് ഉപയോഗിക്കാം. എൻ്റെ കയ്യിൽ മൂന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പൈപ്പ് ക്ലീനർ കട്ട് ചെയ്ത് ഒട്ടിക്കുകയാണ് ചെയ്തത്. അതും കൂടെ അങ്ങോട്ട് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസമുള്ള ഡെസ്ക് ഡെക്കോർ സെറ്റായി. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട.